വെങ്കിടങ്ങ് കണ്ണോത്ത് ജി.എം.എൽ.പി സ്കൂളിൻ്റെ 100-ാം വാർഷികാഘോഷങ്ങൾക്ക് വിളംബര ഘോഷയാത്രയോടെ തുടക്കമായി. വെങ്കിടങ്ങ് ടാക്സി സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ആരംഭിച്ച വിളംബര ഘോഷയാത്രയിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അധ്യാപകരും അണിനിരന്നു. വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ.ടി. അബ്ദുൽ മജീദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairman E V. Prabeesh, block panchayat member Gracy Jacob, panchayat അംഗങ്ങളായ V K. Somasekharan, N K. Vimala, Chandini Venu, school PTA president P V. Shaiju, school വികസന സമിതി ചെയർമാൻ ഇ.എ. അഷറഫ്, ശതാബ്ദി ആഘോഷ കമ്മിറ്റി ചെയർമാൻ വി.കെ. നൂറുദ്ദീൻ, സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് ഡോക്ടർ എം.എം. ഉമൈബോൺ, ശതാബ്ദി ആഘോഷ കമ്മിറ്റി കൺവീനർ സജീവ് കഴുങ്കിൽ, പ്രധാന അധ്യാപിക കെ.കെ. ജെയ്സി എന്നിവർ സംസാരിച്ചു.